ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധത്തിൽ ഒമ്പതാം അധ്യായത്തിലാണ് ഭീഷ്മസ്തുതി വർണ്ണിച്ചിരിക്കുന്നത്. മഹാഭാരതം ശാന്തിപർവം പന്ത്രണ്ട്, അനുശാസന പർവം പതിമൂന്ന് എന്നിവയിൽ ഈ ഭാഗം വിവരിച്ചിട്ടുണ്ട്. ആരാണ് ഭീഷ്മർ? ചന്ദ്രവംശത്തിൽ ചക്രവർത്തി പ്രദീപന്റെ പുത്രനായി ശന്തനു ജനിച്ചു. കാലമായപ്പോൾ ശന്തനു രാജപട്ടമേറ്റു. ഒരിക്കൽ ശന്തനു മൃഗയാവിനോദത്തിനായി പോയ നേരം അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയെ കണ്ടുമുട്ടി. രാജാവിന് അവളിൽ അനുരാഗം ജനിച്ചു. തന്റെ പട്ടമഹിഷിയാവാൻ തയ്യാറാണോ എന്ന് രാജാവ് അവളോട് തിരക്കി. അതിനവൾ സമ്മതിച്ചുവെങ്കിലും ഒരു നിബന്ധന മുന്നോട്ട് വെച്ചു. അവളുടെ ഇഷ്ടത്തിന് ഒരിക്കലും എതിര് പറയരുത് എന്നായിരുന്നു ആ നിബന്ധന. മഹാരാജാവ് അത് അംഗീകരിച്ച് അവളെ തന്റെ പട്ടമഹിഷിയാക്കി. ആ സ്ത്രീരത്നമായിരുന്നു ഗംഗ. ശന്തനു ദമ്പതികൾക്ക് യഥാകാലം ഒരു ആൺകുഞ്ഞു ജനിച്ചു. ആ കുഞ്ഞിന്റെ അമ്മ ഗംഗാനദിയിലേക്ക് എറിയുകയാണ് ചെയ്തത്. രാജാവിന് പത്നിയുടെ ചെയ്തികൾക്ക് എതിര് നിൽക്കുകയില്ല എന്ന വാക്കുകൊടുത്തിരുന്നതുകൊണ്ട് എതിർത്തൊന്നും പറയാനായില്ല. ദേവി പിന്നീട് പ്രസവിച്ച ആറ് ആൺകുഞ്ഞുങ്ങളെയും നദിയിലെറിഞ്ഞു. മുൻജന്മത്തിൽ അഷ്ടവസുക്കളായിരുന്ന അവർ ശാപമൂലം ഗംഗാദേവിയിൽ ജനിച്ചവരായിരുന്നു. അവർ ഏഴുപേർക്കും ശാപമോക്ഷം ലഭിക്കുകയായിരുന്നു. ഈ രഹസ്യം ശന്തനുവിന് അറിയില്ല. എട്ടാമതും ജന്മം നൽകിയ ആൺകുഞ്ഞിനെ ഗംഗയിലെറിയാൻ തുനിഞ്ഞ നേരത്ത് രാജാവ് തടഞ്ഞു. തന്റെ വാക്കിന് വിപരീതമായി പ്രവർത്തിച്ചു എന്ന കാരണത്താൽ കുപിതയായ രാജ്ഞി കുഞ്ഞിനെയും കൊണ്ട് എങ്ങോ പോയി മറഞ്ഞു. അങ്ങനെ പതിനെട്ട് സംവത്സരങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം നായാട്ടിനായി രാജാവ് കാട്ടിൽ പോയപ്പോൾ യുവത്വത്തിന്റെ പ്രസരിപ്പോടെ ഒരു കുമാരൻ നിൽക്കുന്നത് കണ്ടു. ആ സമയം ഗംഗാദേവി അവിടെ പ്രത്യക്ഷപ്പെട്ടു രാജാവിനോടായി സത്യാവസ്ഥ പറഞ്ഞു. അഷ്ടവസുക്കളാണ് തങ്ങളുടെ മക്കളായി പിറന്നതെന്നും അവരിൽ ഏഴുപേർ ശാപമോക്ഷം ലഭിച്ച് സ്വർഗസ്ഥരായി എന്നും അറിയിച്ചു. അന്ന് ഞാൻ കൊണ്ടുപോയ എട്ടാമത്തെ വസുവായി ജനിച്ച കുഞ്ഞാണ് ഈ കുമാരനെന്നും മൊഴിഞ്ഞു. വസിഷ്ഠ മഹർഷിയിൽ നിന്നും സർവ്വവിദ്യകളും സ്വായത്തമാക്കിയ ആ കുമാരനെ രാജാവിന് തന്നെ നൽകി ഗംഗ അപ്രത്യക്ഷയായി. അവന്റെ പേരായിരുന്നു ദേവവ്രതൻ. പിന്നീട് ഭീഷ്മർ എന്ന പേരിൽ ദേവവ്രതൻ അറിയപ്പെട്ടു. ഒരിക്കൽ ശന്തനു മഹാരാജാവ് യമുനാ നദിക്കരയിലുള്ള ഒരു കാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു മുക്കുവ കന്യകയെ കാണാനിടയായി.
അതീവ സുന്ദരിയായ അവളിൽ ശന്തനുവിന് അതിയായ പ്രേമം തോന്നി. അവളെ വിവാഹം കഴിക്കാനുള്ള താൽപര്യത്തോടെ മുക്കുവ പ്രമാണിയായ പിതാവിനെ സമീപിച്ച് സമ്മതം ചോദിച്ചു. അയാൾ പറഞ്ഞു, താങ്കളെ പോലെയുള്ള ഒരാളെ എന്റെ മകൾക്ക് ഭർത്താവായി ലഭിക്കുകയെന്നത് ഭാഗ്യം തന്നെ. എന്റെ മകൾ സത്യവതിയെ താങ്കൾക്കു തരാം, ഒരു വ്യവസ്ഥയിൽ മാത്രം. ഇവളിൽ ജനിക്കുന്ന പുത്രനെ താങ്കളുടെ പിൻഗാമിയായി രാജാവാക്കണം. ശന്തനുവിന് അത് സമ്മതിക്കാൻ തോന്നിയില്ല. രാജധാനിയിലേക്ക് തിരിച്ചുവന്ന് നടന്ന കാര്യം മകൻ സത്യവ്രതനെ അറിയിച്ചില്ല. പക്ഷേ രാജാവ് മോഹഭംഗത്തിൽ നിരാശനായിരുന്നു. അച്ഛന്റെ വിഷാദത്തിന്റെ ഹേതു ചോദിച്ചു മനസ്സിലാക്കിയ ദേവവ്രതൻ ഉച്ചൈശ്രവസ് എന്ന മുക്കുവ പ്രമാണിയെ കണ്ട് സത്യവതിയെ അച്ഛന് വിവാഹം ചെയ്തു നൽകണമെന്ന് അഭ്യർത്ഥിച്ചു. വ്യവസ്ഥ പാലിക്കാൻ ശന്തനുവിന്റെ മൂത്തപുത്രനായ താൻ ഇന്നു മുതൽ ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് അവിവാഹിതനായി ജീവിക്കുമെന്നും ദൃഢപ്രതിജ്ഞയെടുത്തു. ലോകം മുഴുവൻ പ്രതിധ്വനിച്ച ഈ പ്രതിജ്ഞയിൽ സംപ്രീതരായ ദേവഗണങ്ങൾ പുഷ്പാഭിഷേകം ചെയ്ത് ദേവവ്രതനെ ഭീഷ്മ ഭീഷ്മ എന്ന ശബ്ദത്തോടെ അനുഗ്രഹിക്കുകയും ചെയ്തു. ഭീഷ്മർ എന്നാൽ ഉഗ്രപ്രതിജ്ഞയെടുക്കുകയും അത് നിറവേറ്റുകയും ചെയ്യുന്നവൻ എന്നർത്ഥം. കാലം മുന്നോട്ടു പോയി. ശന്തനു സത്യവതി ദമ്പതികൾക്ക് രണ്ട് പുത്രന്മാർ ജനിച്ചു, ചിത്രാംഗദനും വിചിത്രവീര്യനും. ശന്തനുവിനു ശേഷം ചിത്രാംഗദൻ രാജാവായി. എങ്കിലും താമസിയാതെ ഒരു ഗന്ധർവനുമായുള്ള യുദ്ധത്തിൽ ചിത്രാംഗദൻ കൊല്ലപ്പെട്ടു. ചിത്രാംഗദന് മക്കളൊന്നുമില്ലാത്തതുകൊണ്ട് വിചിത്രവീര്യൻ രാജാവായി. വിവാഹ പ്രായമായപ്പോൾ വിചിത്രവീര്യനു വേണ്ടി ഒരു കന്യകയെ ഭീഷ്മർ അന്വേഷിച്ചു. അപ്പോഴാണ് കാശി രാജാവിന്റെ മൂന്ന് പെൺമക്കൾക്ക് ക്ഷത്രിയ നടപ്പനുസരിച്ച് ഭർത്താക്കന്മാരെ തിരഞ്ഞെടുക്കാനായി സ്വയംവരം നടത്തുന്നുണ്ട് എന്നറിഞ്ഞത്. അനുജനു വേണ്ടി ഭീഷ്മർ സ്വയംവര മണ്ഡപത്തിൽ ചെന്ന് കാശിരാജാവിന്റെ മക്കളായ അംബ, അംബിക, അംബാലിക എന്നിവരെ ബലപ്രയോഗത്താൽ തേരിലേറ്റി ഹസ്തിനപുരത്തേക്ക് കൊണ്ടുവന്നു. വിചിത്രവീര്യന്റെ വിവാഹ ഒരുക്കങ്ങളെല്ലാം നടത്തി. അംബ വിവാഹത്തിന് സമ്മതിച്ചില്ല. കാരണം മുൻപേ തന്നെ സൗബലയിലെ രാജാവായ സാൽവനെ താൻ മനസാ ഭർത്താവായി വരിച്ചു കഴിഞ്ഞുവെന്ന് അവർ അറിയിച്ചു. അതുകേട്ട ഭീഷ്മർ അംബയെ തിരിച്ചയച്ചു. അംബികയെയും അംബാലികയെയും വിചിത്രവീര്യന് വിവാഹം കഴിച്ചു കൊടുത്തു. തിരിച്ചുപോയ അംബയെ സാൽവൻ സ്വീകരിച്ചില്ല. തിരിച്ചുവന്ന് ഗത്യന്തരമില്ലാതെ അംബ ഭീഷ്മരെ തന്നെ കയ്യേൽക്കണമെന്ന് അപേക്ഷിച്ചു. തന്റെ പ്രതിജ്ഞ നിലനിൽക്കുന്നതുകൊണ്ട് ഭീഷ്മർക്ക് അതിന് കഴിഞ്ഞില്ല. വളരെ നിരാശയോടുകൂടി തിരിച്ചുപോയ അംബ കാട്ടിൽ പോയി തപസ്സനുഷ്ഠിച്ചു. എന്നെങ്കിലും താൻ കാരണം ഭീഷ്മർ വധിക്കപ്പെടണമെന്ന പ്രതിജ്ഞ അവശേഷിപ്പിച്ചുകൊണ്ട് അംബ അഗ്നിപ്രവേശനം ചെയ്ത് ജീവിതം അവസാനിപ്പിച്ചു. അംബയ്ക്ക് ഭഗവാൻ ശിവൻ നൽകിയ വരമനുസരിച്ച് ദ്രുപദന്റെ മകളായി വീണ്ടും ജനിച്ചു. മകളുടെ ഇംഗിതം മനസ്സിലാക്കിയ ദ്രുപദൻ അവളെ രാജ്യത്തിൽ നിന്നും പുറത്താക്കി. കാട്ടിൽ ചെന്ന് തപസ്സനുഷ്ഠിച്ച് കാലം കഴിഞ്ഞതോടെ അവൾ ഒരു പുരുഷരൂപം കൈക്കൊണ്ട് ശിഖണ്ഡി എന്ന പേരിൽ അറിയപ്പെട്ട ഒരു യോദ്ധാവായി തീർന്നു. ശിഖണ്ഡി എന്ന് പറയുമ്പോൾ ആണും പെണ്ണുമല്ലാത്ത ഒരു രൂപമാണ് സ്വീകരിച്ചത്. മഹാഭാരത യുദ്ധത്തിൽ ശിഖണ്ഡി അർജുനന്റെ തേരാളിയായി രംഗപ്രവേശനം ചെയ്തു. ശിഖണ്ഡി ഒരു സ്ത്രീയായി ജനിച്ച കാര്യം ഭീഷ്മർ മനസ്സിലാക്കി. ഒരു സ്ത്രീയോട് ഒരു കാരണവശാലും താൻ യുദ്ധം ചെയ്യുകയില്ലെന്ന് യുദ്ധമര്യാദ ഭീഷ്മർ പാലിച്ചു. തദവസരത്തിൽ ശിഖണ്ഡിയെ മറയാക്കി അർജുനൻ ഭീഷ്മർക്കു നേരെ ശരമഴ വർഷിച്ച് ഭൂമിയിൽ വീഴ്ത്തി. ഭൂമിയിൽ തന്റെ ജീവിതം അവസാനിപ്പിക്കാറായി എന്ന് മനസ്സിലാക്കിയ സ്വച്ഛന്ത മൃത്യുവായ ഭീഷ്മർ ഉത്തരായണകാലം വരെ വന്നെത്താനായി യുദ്ധഭൂമിയിൽ ശരശയ്യയിൽ തന്നെ കിടന്നു. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധത്തിൽ ഒമ്പതാം അധ്യായത്തിൽ യുധിഷ്ഠിരന് ഭീഷ്മർ നൽകുന്ന ധർമ്മോപദേശം, ഭീഷ്മരുടെ ശ്രീകൃഷ്ണസ്തുതി എന്നിവ വർണ്ണിച്ചിരിക്കുന്നു. ഒഖാവതി നദീതീരത്ത് ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മരെ കാണാൻ ശ്രീകൃഷ്ണൻ പാണ്ഡവ സഹോദരന്മാരോട് കൂടിയെത്തി. തന്നെ കാണാൻ വന്നിരിക്കുന്ന മഹാന്മാരെ ഭീഷ്മർ വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും വന്ദിച്ചു. മരണസമയത്ത് ഭഗവാൻ കൃഷ്ണന്റെ ദർശനം ലഭിച്ചതിൽ ഭീഷ്മർ അതീവ സന്തുഷ്ടനായി. തന്റെ ശരീരത്തിൽ നിന്നും ജീവൻ വിട്ടുപോകും വരെ ഭഗവാന്റെ സാന്നിധ്യമുണ്ടാകണമെന്ന് ഭീഷ്മർ അപേക്ഷിച്ചു. ഈ സമയത്തു തന്നെ ബ്രഹ്മർഷികൾ, ദേവർഷികൾ, രാജർഷികൾ, മറ്റു മുനിശ്രേഷ്ഠന്മാരും അവരുടെ ശിഷ്യഗണങ്ങളോടൊപ്പം എത്തി. തന്നെ കാണാൻ എത്തിയിരിക്കുന്ന മഹാന്മാരെ ഭീഷ്മർ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും വന്ദിച്ചു. ധർമ്മപുത്രരുടെ മനസ്സിനെ ഗ്രസിച്ചു കൊണ്ടിരിക്കുന്ന ശോകം താങ്കളുടെ ജ്ഞാനത്താൽ ഇല്ലാതാക്കി കൊടുക്കാൻ ശ്രീകൃഷ്ണൻ ഭീഷ്മരോട് അഭ്യർത്ഥിച്ചു. മനുഷ്യരും ബ്രാഹ്മണാദി വർണ്ണങ്ങൾ അനുസരിക്കേണ്ടതായ വിഷയവൈരാഗ്യമാകുന്ന ലക്ഷണത്തോടുകൂടിയ നിവൃത്തി വിഷയാൻ മഹാരാഗമാകുന്ന പ്രവൃത്തി എന്നീ ധർമ്മങ്ങളെക്കുറിച്ചും ദാനധർമ്മങ്ങൾ, രാജധർമ്മങ്ങൾ, മോക്ഷധർമ്മങ്ങൾ, സ്ത്രീധർമ്മങ്ങൾ, ഭഗവത് പ്രീതി വളർത്തുന്ന ധർമ്മങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം സവിസ്തരം ഭീഷ്മർ ധർമ്മപുത്രർക്ക് ഉപദേശിച്ചു. സ്വച്ഛന്ത മൃത്യുവായ ഭീഷ്മർ ഉത്തരായണകാലം വന്നെത്തുന്നതുവരെ ശരശയ്യയിൽ തന്നെ കിടന്നു. ജീവനെ ഉപേക്ഷിക്കുന്ന സമയത്ത് സകല പാപങ്ങളെയും ഇല്ലാതാക്കാൻ കഴിവുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച് ഈ വിധം സ്തുതിച്ചു. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം ഒമ്പതിൽ മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള ശ്ലോകങ്ങളാണ് ഭീഷ്മസ്തുതി. ചതുർഭുജാകാരനായ വിഷ്ണു ഭഗവാനായാണ് ഭീഷ്മർ ശ്രീകൃഷ്ണ ഭഗവാനെ ദർശിച്ചത്. യുധിഷ്ഠിരന് ധർമ്മോപദേശങ്ങൾ നൽകിയതിനു ശേഷം ഭഗവാന്റെ സഹസ്രനാമങ്ങൾ ഭീഷ്മർ പ്രകാശിപ്പിക്കുന്നു. മഹാഭാരതം ശാന്തിപർവത്തിലും ഇതേ രംഗം കാണാം. ജന്മലാഭ പരപുംസാം അന്തേ നാരായണ സ്മൃതി എന്ന വാക്യത്തെ അന്വർത്ഥമാക്കിക്കൊണ്ട് ഭീഷ്മർ ഭഗവാനെ സ്തുതിക്കുന്നു. ഐശ്വര്യം, സമഗ്രം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം എന്നീ ആറ് ഭാഗങ്ങൾ കൂടിച്ചേർന്നതാണ് ഭഗവാൻ. ഭഗവാന്റെ ആറ് ഗുണങ്ങളെയും ഭീഷ്മർ തന്റെ സ്തുതിയിൽ എടുത്തു പറയുന്നുണ്ട്. തൃഷ്ണകൾ ഒഴിഞ്ഞ മനസ്സുമായി അർജുന സഖാവായ ഭഗവാനിൽ ഭക്തി മാത്രം നൽകി അനുഗ്രഹിക്കണമേ എന്നാണ് ഭീഷ്മരുടെ പ്രാർത്ഥന. കേവലം ഒരു നോട്ടം കൊണ്ടുതന്നെ ശത്രുസൈന്യത്തിന്റെ ആയുസ്സിനെ മുഴുവൻ അപഹരിച്ച ഭഗവാൻ, അർജുനനെ നിമിത്തമാക്കി അജ്ഞാനനാശകമായ ആത്മവിദ്യ ഉപദേശിച്ച ഭഗവാൻ, ഭക്തന്റെ പ്രതിജ്ഞ സത്യമാക്കാൻ തന്റെ പ്രതിജ്ഞയെ ഉപേക്ഷിച്ച ഭഗവാൻ, രാജസൂയയാഗത്തിൽ അഗ്രപൂജ സ്വീകരിച്ച ഭഗവാൻ, ആ ഭഗവാനെ നാനാത്വമോഹം നശിച്ച എന്റെ മനസ്സ് ഇതാ പ്രാപിച്ചിരിക്കുന്നുവെന്ന് ഭീഷ്മർ തന്റെ സ്തുതി ഉപസംഹരിച്ചുകൊണ്ട് പറയുകയും ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ലയിക്കുകയും ചെയ്തു. മഹത്തായ ജീവിതം, അതിലും മഹത്തായ ജീവത്യാഗവും. ശ്രീഹരേ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.